ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ calathea പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് calathea സെൻറ്റീനയാണ്. calathea ash എന്നൊക്കെ ഇതിനൊരു വെറൈറ്റി ആയിട്ടുള്ള പേരുണ്ട്. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു ഗ്രീന് സിൽവർ കളറിലാണ് ഇതിൻ്റെ ഒരു കളറ് വരുന്നത്. പുറകിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഡാർക്കായിട്ടുള്ളൊരു ഗ്രേപ്പിൻ്റെ കളറിലാണ് വരുന്നത്. വളരെ പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു calathea കൂടിയാണ് ഈ ഒരു വിഭാഗം എന്ന് പറയുന്നത്. ഇത് നമ്മളൊരു ഫ്ലവർ ഫെസ്റ്റിന് പോയപ്പം കളക്ട് ചെയ്തായിരുന്നു. ചെറിയൊരു തൈയായിട്ട് മേടിച്ചതായിരുന്നു. പക്ഷേ ഇപ്പം നിറച്ച് ഒരുപാട് തൈകളുണ്ട്. നമ്മളിത് ഇൻഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഡയറക്റ്റ് ലൈറ്റാണ് ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ വേറെയും കുറച്ച് calathea നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വേറൊരു കലാത്തിയും കൂടി ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇത് വേറൊരു തരം കലാത്തിയാണ്. നല്ല കളർ വേരിയേഷൻസ് ആണ് ഉള്ളത്. കലാത്തിയിലെ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും കൂടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളിലൊന്നാണ് calathea എന്ന് പറയുന്നത്. നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ പോട്ട് വെക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. പോട്ടിൽ എന്തായാലും ഹോളിടാതെ വെക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് വെള്ളം തങ്ങി നിന്നുണ്ടെങ്കിൽ ഈ calathea plant പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എപ്പോഴും പോട്ടിന് ഹോൾ ഉണ്ടായിരിക്കണം. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഇത് നടാൻ വേണ്ടിയിട്ട്. ഓവർ വളങ്ങളൊന്നും കൊടുക്കണ്ട. മിതമായ രീതിയിലുള്ള വളപ്രയോഗം തന്നെ ഈ ചെടികൾക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ കുറച്ച് വേറെ കലാത്തിയൻ്റെ വെറൈറ്റീസാണ്. ഇത് calathea ഡോട്ടിയാണ്. നല്ല പിങ്ക് കളറിൽ നല്ല വലുപ്പത്തിൽ വരുന്ന ലീഫാണ്. അപ്പോൾ ചെറിയൊരു തൈയായിട്ടാണ് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിരുന്നത്. അതിൽ ഒരു പുതിയ ഇല ഉണ്ടായി വന്നിട്ടുണ്ട്. ഒരു ഇലയും കൂടി ഉണ്ടായി വരുന്നുണ്ട്. ഇത് calathea ഒരു മരാന്ത എന്ന് പറയുന്നൊരു വിഭാഗമാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീനിൽ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രീന് ഡോട്ട് പോലെ വരുന്നതാണ് ഈ ഒരു കലാത്തിയേൻ്റെ വെറൈറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ടൊരു calathea calathea സെൻറ്റീനയാണ്. അതിൻ്റെ കൂടെ calathea pindrest ഉണ്ട്. ഇതിൻ്റെ പേര് പിൻട്രസ്റ്റ് എന്നും പറയാറുണ്ട്, calathea orbita എന്നും പറയാറുണ്ട്. ഈ ഒരു പേര് പോലെ തന്നെ ഇതിന് നല്ലൊരു പിങ്ക് കളറിലുള്ള സ്ട്രൈപ്പാണ് ഈ ലീഫിൻ്റെ ഇടയിൽ കൂടെ പോകുന്നത്. ഒരു ഇൻഡയറക്റ്റ് ലൈറ്റ് ഷെയ്ഡിൽ വെച്ചാൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കളർ വേരിയേഷൻസ് നമുക്ക് ലീഫിൽ കാണാൻ പറ്റുള്ളൂ. വെയിൽ തട്ടുന്നതിൻ്റെ ഭാഗത്തിനനുസരിച്ച് ഈ ഒരു പിങ്ക് കളറ് നമുക്കൊരു ഓഫ് വൈറ്റ് കളറിലേക്ക് മാറുന്നതാണ്. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. ഷെയ്ഡ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളർ വേരിയേഷൻസ് നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നല്ലൊരു വലുപ്പത്തിലുള്ള ലീഫ് വരുന്നതാണ്. കുറച്ച് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു ലീഫാണ്. നല്ല വൈറ്റ് പൂക്കളുണ്ടാകുന്ന ഒരു തരം കലാത്തിയാണ്. പൂവുണ്ടാകുന്ന ഭാഗത്തു നിന്നൊക്കെ പുതുതായിട്ട് തൈകൾ ഉണ്ടായി വരുന്നതാണ്. അങ്ങനെ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ് ഇതെന്ന് പറയുന്നത്.
എല്ലാ കലാത്തിയക്കും ഒരു ലീഫിൻ്റെ പുറകുവശം ശ്രദ്ധിച്ചറിയാം, ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡിലായിരിക്കും വരുന്നിട്ടുണ്ടാവുക. ഇത് കോമൺ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു തരം കലാത്തിയാണ്. കലാത്തിയ സെബ്രിയാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ലീഫുകളാണ് ഈ ചെടിക്കുള്ളത്. വളരെ പെട്ടെന്ന് തൈകളുണ്ടാകും. നല്ല വലുപ്പത്തിൽ ഉണ്ടായി വരുന്നൊരു ചെടി കൂടിയാണ്. നമുക്കിതുപോലെ ഇൻഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കലാത്തിയ പ്ലാന്റ് ആണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്ന നേരം നല്ല വലുപ്പത്തിൽ പോകുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കലാത്തിയുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇത് കലാത്തിയുടെ ഒരു വേറെ ടൈപ്പാണ്. നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡിലുള്ളൊരു പൂവും ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയിൽ നമുക്ക് കാണാറുണ്ട്. മെയിനായിട്ട് ഇൻഡയറക്റ്റ് സൺലൈറ്റും ആവശ്യത്തിന് വെള്ളവുമാണ് ഈ ചെടിയുടെ മെയിനായിട്ടുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പോട്ടിന് ഹോൾ ഉണ്ടായിരിക്കണം. ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും ഈ ചെടി പ്ലേസ് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മുടെ ഈ ഒരു കലാത്തിയ കളക്ഷൻസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.